E P ജയരാജനും അതിൽ പ്രതികരിക്കുകയാണ് വസീഫ്.
എന്തുകൊണ്ട് ഗോവിന്ദ മാഷ്ക്ക് ആ വിഷയത്തിൽ ഈ നിലപാട്, ഈ വിഷയത്തിൽ മറ്റൊരു നിലപാട്?
ഇന്ന് ഇ പി ജയരാജനും അതിൽ പ്രതികരിക്കുകയാണ്, സിനിമ വേറെ രാഷ്ട്രീയം വേറെ എന്ന്. നമ്മൾ സിനിമയും രാഷ്ട്രീയമല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. സിനിമയിലിരുന്ന ആൾ രാഷ്ട്രീയത്തിലേക്ക് വന്നതിനെ കുറിച്ച്, രാഷ്ട്രീയത്തിൽ തന്നെ പ്രവർത്തിക്കുമ്പോൾ വന്ന ഒരു ആരോപണത്തെ കേസിനെ കുറിച്ചാണ് സംസാരിച്ചത്.
ഞാൻ
ആ കേസിലാണ് അന്ന് MV Govindan അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. പല കേസുകളിൽ പലതരം ധാർമ്മികത എടുക്കുന്നു എന്നൊരു ആരോപണം CPM-നെതിരെയുണ്ട്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതൻ എന്ന് പറയുക, നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും നേതാക്കൾക്കെതിരെ ആരോപണം വരുമ്പോൾ അത് പാർട്ടി കോടതി പരിശോധിക്കുമെന്ന് ചില നേതാക്കൾ പറയുക, അതിന് തീവ്രത കുറവാണെന്ന് ചില നേതാക്കൾ പറയുക, ഇതൊക്കെ പല ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ചോദ്യം മനസ്സിലായി സ്മൃതി, സമയം എന്താ? അതെ, ചോദ്യം മനസ്സിലായി. SA വേണ്ട, സമയം തന്നാൽ മതി. അത് തന്നെയാണല്ലോ മറ്റേ ആളും പറഞ്ഞത്. പിന്നെ ഇവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഉമ്മൻചാണ്ടിയെ ആര് പറഞ്ഞു എന്നാ പറയുന്നത്? ഞാൻ ചോദിച്ചത് നിങ്ങളുടെ വീക്ഷണം ഉദ്ദേശിച്ചത് ഉമ്മൻചാണ്ടിയും KC വേണുഗോപാലും അടൂർ പ്രകാശും ഉൾപ്പെടെയുള്ള സംഘത്തിന് അല്ലെങ്കിൽ അവരുടെ പിൻഗാമികൾക്ക് രാഹുലിനെ ആക്ഷേപിക്കാൻ അവകാശമില്ല എന്നാണോ എന്നുള്ളതാ. നമുക്ക് അതിൻ്റെ സാഹചര്യത്തിലേക്ക് പോണ്ട. അന്ന് നിങ്ങൾ ഏത് തീവ്രതയാണ് അളന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ ചെന്നിത്തലയുടെ കാര്യം. ചെന്നിത്തലയ്ക്ക് എന്താ ഈ കാര്യത്തിൽ വ്യത്യസ്ത നിലപാട്? ചെന്നിത്തല നിങ്ങളുടെ ഔദ്യോഗികമല്ലേ? കുറെ മുൻപും ഇദ്ദേഹത്തെക്കുറിച്ച് പരാതി കിട്ടിയിരുന്നു എന്ന്. അന്ന് ഏത് തീവ്രതാ മെഷീൻ കൊണ്ടാണ് ഈ MLA നിങ്ങൾ അളന്നിരുന്നത്? VD സതീശന്റെ അടുത്തൊരു പ്രത്യേക തീവ്രത അളക്കുന്ന മെഷീൻ ഉണ്ടോ? നിങ്ങൾ വ്യക്തമാക്ക്. തെളിവുകൾ വന്നു അതിനുശേഷം. അതും ഈ പറയുന്ന VD സതീശന്റെ അടുത്ത് പോയി പറഞ്ഞു മാസങ്ങൾക്ക് മുൻപ് എന്ന് മറ്റൊരു പെൺകുട്ടി വന്ന് ഈ ചാനൽ മുറിയിൽ വന്ന് പറഞ്ഞു. ഏത് തീവ്രത വെച്ചാ നിങ്ങൾ അളന്നുകൊണ്ടിരുന്നത്? പിന്നീട് ഈ തെളിവുകൾ പുറത്ത് ലോകത്തോട് സംസാരിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് നിങ്ങൾ ഇടയിൽ കയറല്ലേ?
വസീഫ, തെളിവ് വന്ന കോൺഗ്രസ് എടുത്ത നിലപാടും എല്ലാ തെളിവും കിട്ടിയിട്ട് CPM എടുത്ത നിലപാടും അതാ വ്യക്തമാക്കേണ്ടത്.
നിങ്ങൾ ശുദ്ധ നുണ പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടിട്ടില്ല. നിങ്ങൾ ശുദ്ധ നുണ പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടിട്ടില്ല.
അല്ല,
മാന്യത കാണിക്ക്. നിങ്ങളെപ്പോലെ തന്നെ ഒച്ച ഉണ്ടാക്കാൻ എനിക്കും പറ്റും. നിങ്ങൾ പൂർണ്ണമായും നുണ പറയുന്ന സമയത്തും ഞാൻ ഇടപെട്ടിട്ടില്ല. പൂർണ്ണമായും തെളിവുകൾ വന്ന സമയത്ത് നിങ്ങൾ ഈ സമൂഹത്തോട് പറ, എത്ര ദിവസം മാധ്യമങ്ങളെ കണ്ടു ഈ പറയുന്ന MLA? ഒരിക്കലെങ്കിലും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കിയോ? ഇത് തെറ്റാണെന്ന്, ഇതിൽ പറയുന്നതിൽ എനിക്ക് പങ്കില്ലെന്ന്, എൻ്റെ ശബ്ദമല്ലെന്ന്, എൻ്റെ മെസ്സേജ് അല്ലെന്ന് അദ്ദേഹം പറഞ്ഞോ? ഈ ഗർഭസ്ഥ ശിശുവിനെ കൊല്ലാൻ ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞോ? അതാ ഞാൻ പറഞ്ഞത്, സമാനതകളില്ലാത്ത കേസാണ്. എന്നിട്ടും നിങ്ങൾ നോക്ക്, നിങ്ങളുടെ പല ആളുകളും നിങ്ങളുടെ PR വർക്കും നിങ്ങളുടെ പല ഏജൻസികളെയും ഒക്കെ ഉപയോഗപ്പെടുത്തി ഇതും CPM-ന്റെ എന്തോ ഒരു കുറ്റമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുക. ഞാൻ അതാണ് ഉമ്മൻചാണ്ടിയുടെ കേസും പറഞ്ഞത്. ഞങ്ങളല്ല പരാതിക്കാര്. മല്ലലിൽ ശ്രീധരൻ നായർ ഇപ്പോഴും ഉണ്ടല്ലോ, നിങ്ങൾക്ക് പോയി ചോദിച്ചൂടെ? നിങ്ങളുടെ കോൺഗ്രസിന്റെ നേതാവല്ലേ പത്തനംതിട്ടയിലെ? ആ പത്തനംതിട്ടയിലെ നേതാവിനെ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന തരത്തിലേക്ക് ഉമ്മൻചാണ്ടി പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ആ സോളാർ കരാറിൽ അദ്ദേഹം പണം കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് തുടർ ആരോപണങ്ങൾ വന്നത്.
വസീഫ്, ഇനി അത് ഉണ്ടോ?
അതാണ് ഈ കേരളത്തിന് മുമ്പ് ചർച്ച ഞങ്ങളെ പറഞ്ഞ കാര്യങ്ങളല്ല, ഞങ്ങൾ ഉണ്ടാക്കിയതല്ല.
അന്വേഷണം നടത്തി കോടതി തള്ളിക്കളഞ്ഞ കേസ് ഇനിയും എടുത്തുപയോഗിക്കുന്നതിന്റെ അർത്ഥം എന്താണ്?
ഇനിയും പറയും, അല്ല ഞാൻ പറയും, ഇനിയും പറയും.
നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
ഇതൊക്കെ നമ്മൾ കേരളം കണ്ടതാണ് വസീഫ്.
ഉമ്മൻചാണ്ടി വെച്ച
ഉമ്മൻചാണ്ടിക്കെതിരെ നിങ്ങളൊരു ആയുധം ഉപയോഗിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത്, ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്.
ഞങ്ങൾ ഉപയോഗിച്ചോ ഇല്ലേ എന്നുള്ളതല്ല ഇത്. ഞാൻ പറയട്ടെ സ്മൃതി, നിങ്ങൾക്ക് ഈ ബഹളം എന്തിനാണ് സ്മൃതി ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ബഹളം വെക്കുന്നെന്താ? ഈ പറയുന്ന വലിയ രീതിയിൽ ഈ ചെറിയ പിഞ്ചു കുഞ്ഞിനെ, അതായത് ഗർഭസ്ഥ ശിശുവിനെ കൊല്ലാൻ ശ്രമിച്ചവർക്ക് എതിരെ സംസാരിക്കാൻ നിങ്ങൾക്ക് ഇത്ര നാവ് ഉയരുന്നില്ല. എന്നാൽ ഇതിനെ ന്യായീകരിക്കുക നിങ്ങൾ. ഞാനിവിടെ സൂചിപ്പിച്ചത് എന്താ? ഇവർ തീവ്രതയുടെ മെഷീനെ കുറിച്ച് പറയുമ്പോ KPCC ആഫീസിൽ ഒരു തീവ്രത അളക്കുന്ന മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ ആ തീവ്രത അളക്കുന്ന മെഷീൻ എന്നേ പൊട്ടിപ്പോകുമായിരുന്നു. മനസ്സിലായോ? അത് ഇങ്ങോട്ട് വേണ്ട. ആ തീവ്രത അവിടെ KPCC ആഫീസിലെ മുതിർന്നതും യൂത്തതുമായിട്ടുള്ള എല്ലാ നേതാക്കന്മാരുടേതും അങ്ങ് അളന്നാ മതി. ആ അളവ് ഞങ്ങളടുത്തേക്ക് ഇളക്കാൻ വരണ്ട. അത് നിങ്ങൾ തന്നെ ആദ്യം പരിശോധിക്ക്. പിന്നെ മുകേഷിന്റെ കേസ് Vincent MLA, Eldhose Kunnappilly MLA, ഇവരൊക്കെ ഈ സഭയിലുള്ള MLA-മാരാ. ആ കേസും ഈ കേസും സമീകരിക്കണ്ട എന്നാ പറഞ്ഞത്. മുകേഷിന്റെ കേസ് ഞാൻ സൂചിപ്പിക്കാതിരുന്നത് എന്റെ പുരോഗമനം നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടല്ല.
അല്ല, ആ കേസുകളുടെ സമയത്ത് നിങ്ങൾ എന്താ നിലപാടെടുത്തത്? ആ കേസുകളുടെ സമയത്ത് നിങ്ങൾ എന്താ നിലപാടെടുത്തത്?
മുകേഷിനെതിരെ പരാതി കൊടുത്ത ഞാൻ പറയാം, മുകേഷിനെതിരെ പരാതി കൊടുത്തത് ആരാ സ്മൃതി?
അല്ല, മുകേഷിനെതിരെ അല്ല ഞാൻ ചോദിച്ചത്.
അവര് കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവിനെതിരെ, ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന മുകേഷിനെതിരെ
ഈ വിൻസെന്റ് MLAയുടെ കാര്യത്തിലും എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ എടുത്ത നിലപാട് എന്തായിരുന്നു ആ സമയത്ത്?
ഞങ്ങൾ ശക്തമായ പ്രതിഷേധം അറിയിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഈ സമൂഹത്തിന് മുമ്പിൽ പ്രതിഷേധവും പ്രതികരണവും ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്തേക്ക് ജനങ്ങളുടെ കോടതിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരും. അത് സ്വാഭാവികമല്ലേ? മുകേഷിന്റെ വിഷയത്തിൽ നിങ്ങൾ ഏതൊക്കെ തരത്തിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിഷയത്തിലും ഏറ്റവും കൃത്യമായ നിലപാട് ഞങ്ങൾ എടുത്തു. ഞങ്ങൾ പറഞ്ഞു, ആ പരാതി കൊടുത്ത ആളെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചില്ലേ? ഒരു പരാതി വരുമ്പോഴേക്കും നമ്മൾ അങ്ങനെ അങ്ങ് ഇറങ്ങി പുറപ്പെടുക. പരാതിയെക്കുറിച്ച് ഒരു വിശദമായ പരിശോധന നടത്തണ്ടേ? ആ പരിശോധന നടത്തുന്ന സമയത്ത് നമുക്ക് ആർക്കും ബോധ്യപ്പെടാവുന്നതല്ലേ മുകേഷിനെതിരെയുള്ള പരാതി?
ശരി ശരി,
10ഓ 11ഓ വർഷം മുമ്പുള്ള പരാതി. ആ പരാതിക്കാരിക്കെതിരെ തന്നെ പോക്സോ കേസ് വന്നു.
പാർട്ടിയിലെ നേതാക്കളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ, അല്ലല്ല, ഒറ്റ കാര്യം വസീഫ്, ഒറ്റ കാര്യം, പാർട്ടിയിലെ നേതാക്കളുമായി ബന്ധപ്പെട്ട് വരുന്ന ലൈംഗിക ആരോപണങ്ങളിൽ ഇരയ്ക്കൊപ്പം നിന്ന ഒരു ഉദാഹരണം പറഞ്ഞുതരാമോ വസീഫ്?
ആ പരാതിക്കാരിക്കെതിരെ തന്നെ പോക്സോ കേസ് വന്നു. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഇവിടെ അങ്ങനെയല്ല. ആ കേസല്ല ഇവിടെ, ആ കേസല്ല ഇവിടെ, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഒരൊറ്റ ഉദാഹരണം പറഞ്ഞുതരാമോ?
സ്മൃതിക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ, സ്മൃതിയുടെ കയ്യിൽ ഏതെങ്കിലും CPM നേതാക്കന്മാർക്കെതിരെയുള്ള പരാതി കിട്ടിയിരുന്നോ? ഈ പറയുന്ന പേരുകൾ നിങ്ങൾക്കറിയോ? ഇല്ലല്ലോ. ഞങ്ങളുടെ ഓഫീസിനകത്ത് ഞങ്ങളുടെ സംഘടനാ രീതിക്കനുസരിച്ച് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും ഞങ്ങൾ നടപടിയെടുക്കും, ഞങ്ങൾ അതിൽ അന്വേഷണം നടത്തും, വേണ്ട ക്രമീകരണങ്ങൾ വരുത്തും, നടപടിയെടുക്കേണ്ട നടപടിയെടുക്കും. അങ്ങനെ എത്രയെത്ര ആളുകൾക്കെതിരെ നൂറുകണക്കിന് CPM പ്രവർത്തകരെ പല കാരണങ്ങളാൽ, അത് CPM-ന്റെ അച്ചടക്കത്തെ, CPM ഒരു സംഘടനാ സംവിധാനത്തിനകത്ത് ഒരു സഖാവിന് കൊടുക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ എടുക്കുന്ന നടപടികളാണ്. എന്നാൽ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ ഊഹങ്ങൾ മാത്രം പ്രചരിപ്പിച്ചതാ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും
ശരി, പോലീസിന് കൊടുക്കേണ്ട കേസും നിങ്ങൾ തന്നെ നടപടിയെടുത്തു
ഒരു കാര്യം
കോൺഗ്രസ്സുകാരുമെല്ലാം.
എന്നുള്ളതാണ് പാർട്ടി കോടതി എന്ന രൂപത്തിൽ നിങ്ങളുടെ തന്നെ ഒരു നേതാവ് പറഞ്ഞിരുന്നത്.
എല്ലാ ചാനലിലും വന്നിരുന്ന് ഒരു കേസുമല്ല, ഒരു കേസുമില്ല, ഒരു കേസുമില്ല.
സ്മൃതി, ഒരു വരി ആഡ് ചെയ്തോട്ടെ സ്മൃതി, ഒരു വരി, ഒരു വരി സ്മൃതി.
പോലീസിനോ അല്ല, ഇപ്പൊ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
ശ്രീ വസീഫ് പറഞ്ഞത് 100% സത്യമാണ്.
എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്?
ശ്രീ വസീഫ്.
നിങ്ങളുടെ സമയത്ത് ആഡ് ചെയ്തോ?
Debate with Smruthy Paruthikad.